എന്നാൽ പ്രവാസികളെ റൂമിലുള്ള അത്താഴം എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. എൻ്റെ റൂമിലത്തെ കാഴ്ചകളാണ്. ഓരോരുത്തർ ജോലി എടുത്ത് ടയേർഡായിട്ട് ഇതാ പല ഷേപ്പിലായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളെ സ്വന്തം റഹ്മാശ റഹ്മാശ എന്ന് പറയുമ്പോൾ നമുക്കിതാ ഏകദേശം നൈറ്റിൽ പന്ത്രണ്ട് മണി സമയത്ത് വന്ന് കുക്ക് ചെയ്ത് തന്നിട്ട് നമുക്ക് നാല് മണിയാകുമ്പോഴേക്കും നല്ല ഫുഡുകൾ പാകം ചെയ്ത് തന്നെ നമ്മളെ സ്വന്തം റഹ്മാൻ ഷാ. അപ്പോൾ നിങ്ങൾ ഇപ്പം പ്രവാസ ലോകത്ത് സാധാരണ രീതിയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ആളുകൾക്ക് തക്കതായിട്ടുള്ള ഒരു പൈസ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതൊരു പണത്തിന്റെ മേൽക്കൊന്നല്ല, നമ്മൾ സ്നേഹബന്ധത്തിന്റെ പേരിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തരുന്നതാണ്.
يلا يلا تفضل يلا نيجي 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 هارس هارسة يلا.
നിങ്ങളെല്ലാം കെണിയാക്കുന്നുണ്ട്. നമ്മളെ കഞ്ഞി രണ്ടു ദിവസത്തേക്ക് ഒരിക്കൽ വെച്ചിട്ട് ഇറക്കുന്നത് ഇറക്കിയതാ പരിപാടി.
ഇന്നോ കഷ്ടപ്പെടാൻ വേണ്ടി ജാസ്തി.
Hello guys, it's me Salman, welcome back my channel.
പ്രവാസികളെ നോമ്പുതുറ പല ടൈപ്പായിട്ടുള്ള നോമ്പുതുറ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പ്രവാസികളെ റൂമിലുള്ള അത്താഴം എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. എൻ്റെ റൂമിലത്തെ കാഴ്ചകളാണ്. ഓരോരുത്തർ ജോലി എടുത്ത് ടയേർഡായിട്ട് ഇതാ പല ഷേപ്പിലായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. തലേ ദിവസം പല പല ജോലിയും കഴിഞ്ഞ് ക്ഷീണത്തോടു കൂടി കിടന്നുറങ്ങാണ്. ആരും ഇപ്പം വിളിക്കുന്നില്ല. ആദ്യം തന്നെ നമ്മൾ കിച്ചണിലൊന്ന് പോയി നോക്കാം, കിച്ചണിൽ ആരൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത്. നമ്മളെ സ്വന്തം റഹ്മാശ റഹ്മാശ എന്ന് പറയുമ്പോൾ നമുക്കിതാ ഏകദേശം നൈറ്റിൽ പന്ത്രണ്ട് മണി സമയത്ത് വന്ന് കുക്ക് ചെയ്ത് തന്നിട്ട് നമുക്ക് നാല് മണിയാകുമ്പോഴേക്കും നല്ല ഫുഡുകൾ പാകം ചെയ്ത് തന്നെ നമ്മളെ സ്വന്തം റഹ്മാൻ ഷാ. അപ്പോൾ നിങ്ങൾ ഇപ്പം പ്രവാസ ലോകത്ത് സാധാരണ രീതിയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ആളുകൾക്ക് തക്കതായിട്ടുള്ള ഒരു പൈസ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതൊരു പണത്തിന്റെ മേൽക്കൊന്നല്ല, നമ്മൾ സ്നേഹബന്ധത്തിന്റെ പേരിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തരുന്നതാണ് റഹ്മാൻ ഷാ. നമ്മളെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അന്നന്ന് ദിവസം ഞങ്ങളാണ്ട് പിരിഞ്ഞു പോകുന്നതാണ്. റഹ്മാൻ ഷാ പക്ക കാസർഗോട്ടുകാരനാണ്. കാസർഗോട്ടുകാരുള്ള സ്നേഹം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇഫ്താറിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ എല്ലാവരും വരുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു, കുക്ക് ചെയ്ത് തരുന്ന അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാ ഫുഡും റെഡിയാക്കിയിട്ടുണ്ട്. കൂടെ തന്നെ അഫ്സൽ കട്ടൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം സമയം മൂന്ന് പത്തായിട്ടാണ് മോർണിംഗിൽ. എല്ലാവരും ഉറക്കാം, ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കണം. എല്ലാവരും സാധാരണ രീതിയിൽ പ്രവാസികളെ നോമ്പ് തുറ കണ്ടിട്ടുണ്ടായാലും, പ്രവാസികൾ നല്ല നാട്ടിലൊക്കെ നോമ്പ് തുറ കണ്ടിട്ടുണ്ടായാലും അപ്പം അത്താഴം എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഉറങ്ങുന്ന ഓരോരുത്തർ ഓരോരുത്തർ മൂന്നര ആകുമ്പോൾ വിളിക്കണം. ഫുഡൊക്കെ നമ്മൾ റഹ്മാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ കണ്ടല്ലോ, ഏതൊക്കെ രീതിയിലാണ് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ട്.
يلا يلا فضل يلا نيجي نيجي نيجي.
ആ.
حارس حارس يلا.
Vlog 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 നാളെ വൈറലായി റീച്ചാ.
അൻസ് നീച്ചി കൽത്തപ്പം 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 അപ്പൊ എത്ര നേരം വെച്ച് പാവുണ്ടാക്കിയത് എനിക്കും വേണ്ടിയിട്ട്. കൽത്തപ്പം കൽത്തപ്പം വാ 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 വാ
ആദ്യം ഉറങ്ങിയത്
പോയിച്ചാ ഭർത്താവ് കഴിക്കാലോ.
യല്ല കൽത്തപ്പം ഇന്ന് വാച്ച് നീച്ചി നീച്ചി യല്ല.
പെട്ടെന്ന് പെട്ടെന്ന് അത്താഴം കഴിക്കാം, നമുക്ക് പള്ളിക്കൊക്കെ പോകാനുണ്ടത്. വേമ്പ
ഒരു വിധത്തിൽ എല്ലാവരും നമ്മൾ വിളിച്ച് നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്ന. അഫ്സൽ അഗൈൻ ഫുഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ Kasaragod കൽത്തപ്പവും ബീഫും ആണ്. അസാലിയിലൊക്കെ ഒന്ന് ഉറങ്ങി ഏകദേശം പെരടിയൊക്കെ ഏകദേശം തീരുമാനമായിട്ടെന്ന് തോന്നുന്നു. നമ്മളെ മുനീർ ഭായ് ഒരു വിധത്തിലൊക്കെ ഉറക്കം ക്ലിയർ ആക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ അൻഷും നിഷാഫൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൻഷുവിന് പക്ക ക്ലിയർ ആയിട്ടില്ല. കൽത്തപ്പായിട്ട് നമ്മളെ ഫഹദ് ഭായ് റെഡി ആയിട്ട് വരുന്നുണ്ട് സൂപ്പർ വിരിച്ചിലേക്ക്. തൊട്ടടുത്ത് തന്നെ നമ്മളെ റഹ്മാൻ ഷാ സുലൈമാൻ ഇതാ ഫ്ലാസ്കിലേക്ക് ഒഴിക്കാനായിട്ട് പോവാണ്. ഏതായിരുന്നാലും കൂടെ തന്നെ അൻഷു നീറ്റ് വന്ന് നമുക്ക് പയറൊക്കെ സൂപ്പറിൽ കൊണ്ടുവന്നിരുന്നുണ്ട്. കഞ്ഞിങ്ങനെ
ഭയങ്കര ഉണ്ട് ഇന്നത്തെ കഞ്ഞി, ഭയങ്കര കഞ്ഞും നമ്മളെ
കഞ്ഞി ഒഴിച്ചാ കച്ചാ
മൊയ്ച്ചന്ത് ഇതിനെല്ലാം തോന്നുന്ന
നമ്മളെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
എല്ലാവർക്കും
എല്ലാവരും നീച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഫുഡ് കഴിക്കാനും നിന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കട്ടെ.
നിക്കണ്ടേ?
ചുബായ് കൽത്തപ്പം എങ്ങനെ?
അതാ അടിപൊളി. ബസ് വെച്ചാന്റെ കൽത്തപ്പത്തിനെ വെട്ടി റൊമാഞ്ച.
പിന്നെ ഭായ് കൽത്തപ്പം
എന്നാ എടുത്തിട്ടോ, എടുത്തിട്ട് പോയിക്കോ.
അനീസ അനീസ്
അത് മരിച്ച എന്നാ
يلا يلا.
Vitamin S.
A മുതൽ ഇസഡ് വരെ.
ആ നേരെ മൂന്ന്
ഇത് സെറ്റാണെന്നുണ്ടല്ലോ സൽമാനെ. ഏഹ് ഇതിന്റെ സുലൈമാൻ കുടിക്കണം.
ഉം
സൂപ്പർ.
അതങ്ങനുണ്ട്
നീ
ഫാദർ ഫാദർ കൽത്തപ്പം
എന്റെ വായിലിട്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കേക്കടാ
വെച്ചോ
മതിയുടെ ബായിക്കിട്ട് ഓർമ്മ.
നിങ്ങൾ നല്ല കെണിയാക്കുന്നുണ്ട്. നമ്മളെ കഞ്ഞി രണ്ടു ദിവസത്തേക്ക് ഒരിക്കൽ വെച്ചിട്ട് ഇറക്കുന്നു. ഇത് ഇറക്കിയതാ പരിപാടി.
ബസ്.
ഇന്നലെ കൽത്തപ്പത്തിനിടാൻ വേണ്ടി ജാസ്തി വെച്ചാ.
ആ
നമ്മളെ തരികിട നടക്കില്ല നമ്മളെ. ആ, ഒന്ന് ചോറ് വെച്ചിട്ട് കഞ്ഞി കുടിച്ചിട്ട്.
അങ്ങനെ നമ്മൾ അത്താഴമെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള രുചിയേറിയ ഫുഡ് നമ്മളെ റഹ്മാൻ ഷമ്മക്ക് ഉണ്ടാക്കി തന്ന് ശേഷം അടിപൊളിയായിട്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശകളൊക്കെ പറഞ്ഞിരുന്ന്. ഏതായാലും ഓരോരുത്തർ ഇതാ ബെഡിലേക്ക് അഗൈൻ സൈഡായിട്ടുണ്ട്, പ്രേയറിനായിട്ട് കാത്തിരിക്കുകയാണ്. മുനീർ ചേതാ കട്ടൻ ചായ കുടിക്കുന്നു, അതുപോലെ തന്നെ ആസാദ് ബെഡിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഈ രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. തുടർന്ന് അഗൈൻ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ആരിസ് ഇതാ പാത്രമെല്ലാം കഴുകി സെറ്റാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കരുതും ആരിസ് മാത്രമേ പാത്രം പോർന്നുള്ളൂ, അഫ്സൽ മാത്രം പാത്രം പോർന്നുള്ളൂ എന്നുള്ളത്. പക്ഷെ നമ്മളും പാത്രം പോറുന്നുണ്ട് ഓരോ ദിവസം ഓരോരുത്തരിലൊക്കെയാണ്. അങ്ങനെ ഫിക്സഡ് ഒന്നുമില്ല, ആരാ അപ്പൊ കിട്ടുന്നത് അപ്പാണ് കഴുകുന്നത് മാത്രമേ ഉള്ളൂ.
ഫുഡടി കഴിഞ്ഞ് അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് പ്രവാസികളെ പ്രവാസികളെ അത്താഴം കഴിക്കുന്നത്. എല്ലാവരുടെ നാട്ടിലും അത്താഴം തന്നെ ആയിരിക്കും. അതിന് പേര് പലയിടത്തും പല ഡിഫറെൻറ്റ് നെയിമൊക്കെ ഉണ്ടായിരിക്കും. അത്താഴം പിന്നെ അത്താഴം തന്നെയാണ് തോന്നുന്നു ഒരു സ്ഥലത്തൊക്കെ. Malappuram ത്ത് അത്താഴമാണ്. അപ്പോൾ നമ്മളിഞ്ഞൊരു കോഫി ഉണ്ടാക്കുന്നുണ്ട്. കോഫിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കോഫിയും കൂടി കുടിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് നല്ല നല്ല വീഡിയോസ് വരും. സെറ്റ്.